അക്ക ഒരു ഏ, ബാലച്ചേട്ടനെ പറ്റി ഇപ്പൊ ഒരു കുറച്ച് കാലമായല്ലോ കൂടെ കൂടിയിട്ട്, ഏ, ശരിക്കും ഇല്ലേ, ഒരു പാർട്ണറായിട്ട് കൂടിയിട്ട്, ഏ?
ம். കുറച്ച് காலம் இல்ல, சின்ன
சின்ன குழந்தையா இருக்கிற போது.
അല്ല, പാർട്ണറായിട്ട് കൂടിയിട്ട് എങ്ങനെയുണ്ട് ഞങ്ങളുടെ ബാലച്ചേട്ടൻ?
ம்
சொல்ல வேணும் வார்த்தையே இல்லை. என்ன மாமா சொல்றது,
இப்போ இது கேட்குற போது என்னை பொக்கி சொல்லணும், உள்ளது சொன்னால் போதும் சொல்லு.
என்ன சொல்றது, ரொம்ப சூப்பர், அடிபொலி.
இந்த சேனல்லெல்லாம் പറയുന്നത് പോലെ ഞാൻ ഒരു എന്താ സൈക്കോവാ,
ஐயோ மாமா, அப்படிலாம் கிடையாது
ഈ മുഖത്തൊക്കെ അടിക്കുന്ന ആളാ, ഈ ചില്ലെടുത്ത് പൊട്ടിക്കുന്ന ആളാ,
மாமா. பயங்கர சாஃப்ட், ரொம்ப சாஃப்ட்.
ആ,
குழந்தை மாதிரினா குழந்தை மாதிரி, சின்ன குழந்தை மாதிரி.
ചിന്ന കുളം മതി.
ഈ കുപ്പിയൊക്കെ എടുത്ത് തലയിൽ അടിക്കുന്ന ആളാ. ഒരു ഒരു ഘട്ടത്തിന് ശേഷം എന്താണ് ജീവിതത്തിൽ കേട്ട് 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 ആദ്യമൊക്കെ ഭയങ്കര ദേഷ്യം വന്നു, എന്നാ ഇത് ഇത്ര കള്ളത്തരം, ചില്ലെടുത്ത് അടിച്ചാൽ ഞാൻ നോക്കുന്നത്.
ഉം.
പിന്നീട് കേട്ട് കേട്ട് ഡെയിലി എന്താ ഇതിനറിയോ,
ഉം.
എന്റർടൈൻമെന്റ് ആയി.
എൻ്റർടൈൻമെൻ്റ് ആയി. ഇപ്പോഴൊക്കെ ഞാൻ ചാനൽ ഒരു ലെവൻ ടു ട്വൽവ് വരെ ഈ പറയുന്ന യൂട്യൂബേഴ്സ് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, എല്ലാവരും കണ്ട് ഇപ്പം ചിരിക്കുന്നു ഞങ്ങൾ.
മറ്റേ ഈ അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയായിട്ട് ഒരു ഒരു ഭയങ്കരമായിട്ടൊരു വരുത്ത് ഇനി ബാലച്ചേട്ടൻ വരുമോ? എനിക്ക് വെച്ചാൽ എല്ലാവർക്കും ഒരു മറുപടിയായിട്ട് ഇപ്പം കോടതിയുടെ ഉത്തരവ് കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ഏത്
അതിന് ശേഷം ഒരു
ആ അതെൻ്റെ കുഞ്ഞു വന്ന് സംസാരിക്കും, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. എൻ്റെ കുട്ടി വരണ്ട, സിംഗക്കുട്ടി വരും. ഓക്കെ, പടത്തിൻ്റെ ഷോ തുടങ്ങാൻ പോകുന്നു.
okay okay
anyway Asif അലിക്ക് ഈ സമയത്ത് ആസിഫ് അലിക്ക് ഒരു കൺഗ്രാജുലേഷൻസ് പറയുന്നു. പടം ഹിറ്റെന്ന് തോന്നുന്നു, കണ്ടിട്ട് പറയാം. Okay, thank you.
okay thank you.